ലോകത്തിന് സംഭാവന ചെയ്ത സമുന്നതരായ നേതാക്കളെയും വിസ്മൃതിയിലാഴ്ത്താൻ വേണ്ടി നടത്തുന്ന ഒരു ഫാസിസ്റ്റ് സമീപനം. അവിടെയാണ് ഗാന്ധിജിയുടെ പേര് ജനമനസ്സുകളിൽ നിന്നില്ലാതാക്കാൻ, പണ്ഡിറ്റ്ജിയുടെ പേര് എല്ലാവരുടെയും ഉള്ളിൽ നിന്നില്ലാതാക്കാൻ ഒക്കെയുള്ള ശ്രമം ഈ സംഘപരിവാർ ഗവൺമെന്റ് നടത്തുന്നത്. കോൺഗ്രസ് ഇന്ത്യ ഭരിച്ച കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പദ്ധതികളുടെ എല്ലാം പിതൃത്വം ഏറ്റെടുക്കാൻ വേണ്ടി നടക്കുന്ന അനാവശ്യമായ ശ്രമങ്ങൾ കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഈ രാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവാണ്, വൈദേശിക ആധിപത്യത്തോട് പോരാടി ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ഈ മഹാനായ മനുഷ്യനെ ലോകം മുഴുവൻ വിസ്മയത്തോടു കൂടി ഇപ്പോഴും ഈ തലമുറയും ഈ നൂറ്റാണ്ടും നോക്കിക്കാണുന്ന അവസരത്തിൽ ഇങ്ങനെ ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നോ എന്ന് പുതിയ തലമുറ ലോകത്ത് വിസ്മയം പൂണ്ടു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഗാന്ധിജിക്ക് ജന്മം കൊടുത്ത നമ്മുടെ രാജ്യത്ത് ആ ഗാന്ധിജിയുടെ നാമം ഒരു പ്രധാനപ്പെട്ട സർക്കാർ പദ്ധതിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രൂരമായ ശ്രമം നടത്തുന്നു. ഇത് യഥാർത്ഥത്തിലുള്ള ലോകത്തെല്ലായിടത്തും ചരിത്രത്തിലും ഇന്നത്തെ സമകാലീന ലോകത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഗവൺമെന്റുകളുടെ മുഖമുദ്രയാണ് രാജ്യത്തിന്റെ ചരിത്രം ഇല്ലാതാക്കാൻ നടത്തുന്ന ഈ ശ്രമം. അതിനെതിരെ ഈ പോരാട്ടം ഫാസിസത്തിനെതിരായിട്ടുള്ള ഒരു പോരാട്ടമാണ്. നമുക്കറിയാം, ഇത് നമ്മുടെ കുഞ്ഞാണ്, UPA ഗവൺമെന്റിന്റെ കുഞ്ഞാണ് തൊഴിലുറപ്പ് പദ്ധതി. കോൺഗ്രസ് അന്നത്തെ തെരഞ്ഞെടുപ്പ് കാലത്ത് മാനിഫെസ്റ്റോയിലൂടെ കൊണ്ടുവന്ന, അന്ന് കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന ശ്രീമതി സോണിയാഗാന്ധിയുടെ സ്വപ്ന പദ്ധതിയാണ്, കോൺഗ്രസിന്റെ സ്വപ്ന പദ്ധതിയാണ്. അത് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റിന്റെ കാലത്ത് അത് നടപ്പാക്കി. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഈ അന്നത്തെ മൻമോഹൻ സിംഗ് ഗവൺമെന്റ് ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർ വിസ്മയം കൂടി. എങ്ങനെയാണ് ഇന്ത്യ പോലുള്ള ഒരു മൂന്നാം ലോക രാജ്യത്തിന് ഇത്രയും വലിയൊരു പരിപാടി നടത്താൻ കഴിയുന്നത്? ലോകരാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത്ഭുതത്തോടും വിസ്മയത്തോടും കൂടിയാണ് നോക്കി നിന്നത്. ഈ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് രാജ്യത്തുണ്ടാകുന്ന നമ്മുടെ ഖജനാവുകൾ നിറച്ച് നമുക്ക് വരുമാനം നമ്മുടെ വർദ്ധിപ്പിച്ച് ആ വരുമാനം സാധാരണക്കാരൻ്റെ കൈകളിലേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്. നമ്മുടെ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ സാമ്പത്തികമായി രാജ്യം തകർന്നു നിൽക്കുന്ന കാലഘട്ടത്തിൽ പുത്തൻ സാമ്പത്തിക നയവുമായി വന്ന് രാജ്യത്തിന്റെ ഖജനാവ് നിറച്ചതിന് ശേഷം ആ രാജ്യത്തിന്റെ ഖജനാവിലുള്ള പണം സാധാരണക്കാരന്റെ വിദൂര ഗ്രാമങ്ങളിലുള്ള പാവപ്പെട്ടവന്റെ അടുപ്പ് കത്തിക്കാൻ ഇത് ഉപയോഗിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടപ്പാക്കിയ ഒരു നൂതനമായ പരിപാടിയാണ്. ഏറ്റവും പാവപ്പെട്ടവന്റെ പൈസയുടെ കറൻസിയുടെ സർക്കുലേഷൻ രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങളിലും എത്തിച്ചേരണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. 1930-ലെ ഗ്രേറ്റ് ഡിപ്രഷൻ കഴിഞ്ഞതിന് ശേഷം ലോകത്തുണ്ടായ കെയ്നീഷ്യൻ തിയറിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ പോലുള്ള ഒരു രാജ്യം ചെലവാക്കിയത്. ഈ ചെലവാക്കപ്പെടുന്ന പണം മുഴുവൻ, ഈ കൊടുക്കുന്ന പണം മുഴുവൻ ഈ പാവപ്പെട്ടവൻ ബാങ്കിലിടാതെ അത് ചെലവഴിക്കുകയും അത് എൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളുടെ കയ്യിലേക്കും നിങ്ങളുടെ കയ്യിൽ നിന്ന് മൂന്നാമൻ്റെ കയ്യിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്ന വിനിമയ മാധ്യമമായി ഈ കറൻസി മാറുകയും എല്ലാവരുടെയും കയ്യിൽ, പാവപ്പെട്ടവൻ്റെ കയ്യിൽ പണമെത്തിക്കാൻ കഴിയുന്ന ലോകത്തൊരു രാജ്യത്തും ചെയ്യാത്ത ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ചെയ്തത് എന്ന അഭിമാനത്തോടെ നമ്മൾ പറയുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന ആ പദ്ധതിയുടെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ശ്രമമാണ്. നമ്മളും പച്ച മലയാളത്തിൽ ചോദിച്ചാൽ പറഞ്ഞാൽ നാണം വേണം, നാണം. ആ നാണമില്ലാത്തത് കൊണ്ടാണ് നമ്മൾ കൊണ്ടുവന്നൊരു പദ്ധതി പേര് മാറ്റി ഇത് ഞങ്ങളുടെ പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മറ്റൊരു അപകടകരമായ ശ്രമം കൂടിയുണ്ട്. സ്റ്റേറ്റ് ഷെയർ ഇല്ല ഈ പദ്ധതിക്ക്. ഇനി സ്റ്റേറ്റ് ഷെയർ കൂടി നടപ്പാക്കണം. അതായത് കേന്ദ്രം ഇതിൻ്റെ സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് പിന്മാറുകയാണ്. മൂന്ന് കാര്യങ്ങളാണ്. അപകടകരമായൊരു കാര്യമാണ്. സ്റ്റേറ്റ് ഫിനാൻസ് എല്ലായിടത്തും കേരളത്തിലടക്കം ഈ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഷെയർ കൊടുക്കാൻ ഉള്ള കപ്പാസിറ്റി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിനുമില്ല. ഈ രാജ്യത്തിൻ്റെ സാമ്പത്തിക നയം മൂലം കേരളം പോലുള്ള സംസ്ഥാനങ്ങൾക്കും നമുക്ക് ഇതിനോട് സഹകരിക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാവും.